Welcome back to my channel. ഇന്നെൻ്റെ വീഡിയോ നമ്മൾ അറബി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തലക്കറിയാണ് കേട്ടോ. സാലമോണിൻ്റെ തലക്കറി. സാലമോൺ എന്ന് പറഞ്ഞൊരു മീനുണ്ട്, അതിൻ്റെ തലക്കറിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അയക്കൂറ, പഞ്ഞീന് ഇതൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊന്നും ഇന്നുണ്ടാക്കിയിട്ടില്ല. ഇന്നുണ്ടാക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് കൊണ്ടുവന്ന അന്ന് പെട്ടി പൊഴിച്ച അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമുക്ക് കറി വെക്കാനുള്ള തലയൊക്കെ ഇത് വെട്ടി ചെറിയ കഷ്ണങ്ങളാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്നാണ്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നും ഒരാഗ്രഹമാണ് അവിടുത്തെ മീനൊന്ന് തീറ്റിക്കണം എന്നുള്ളത്. അപ്പോൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചത് ഇന്ന് സഫലമായി. അങ്ങനെ ഇത് അയക്കൂറിൻ്റെ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ തലയാണ് മുളകിടുന്നത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും ഇട്ടതിൻ്റെ ശേഷം നന്നായി ഒന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചതുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. സാധാരണ മീൻ മുളക് ഇടുന്നത് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മീൻ നമുക്ക് കിട്ടിയപ്പോൾ അത് മുളകിടുന്നത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ ഗൾഫ് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഗൾഫ് പോയി മീൻ കഴിക്കാൻ പറ്റാത്തത് കാരണം അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമുക്ക് മീൻ കഴിക്കാൻ തന്നു കേട്ടോ. തീറ്റിച്ചു എന്ന് വേണം പറയാം. അങ്ങനെ അത് അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഒന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പുളി പിഴിഞ്ഞ് വെച്ചിരുന്നത്, സോറി, തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു കേട്ടോ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മറ്റേ മുളക് പൊടി, മല്ലിപ്പൊടി, എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോഴൊക്കെ തീ നന്നായി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ വാളംപുളി പിഴിഞ്ഞിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ട മസാലകളും ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്തുനിന്ന് പിന്നെ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നിട്ട് അതിൻ്റെ അടുത്തുനിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മസാലയൊക്കെ ഇവിടെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതാ നമ്മളെ കറി ഇവിടെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇത് ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തതായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.